അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് നാൽപ്പത്തി മൂന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ ഇനിൻകസറത് അലാ സിൻഫൈനി ഖൂബിലത് സിഹാമു കുല്ലി സിൻഫിൻ ബിഅദദിഹി. അസ്ല് മസ്അല കാണുന്ന രൂപം നമ്മൾ പറഞ്ഞു, ഔലിനെ കുറിച്ചും പറഞ്ഞു. തസ്ഹീഹാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സിൻഫിന്റെ മേൽ കസറുണ്ടായാലുള്ളത് നാം പറഞ്ഞു. ഇനി രണ്ടോ അതിലധികമോ സിൻഫിന്റെ മേൽ കസറുണ്ടായാൽ, ഒരു സിൻഫിന്റെ മേൽ കസറുള്ള കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. രണ്ടോ അതിലധികമോ സിൻഫിന്റെ മേൽ കസറുണ്ടായാൽ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. വ ഇനിൻ കസറത്ത് അലാ സിൻഫൈനി, രണ്ട് സിൻഫിന്റെ മേൽ കസർ സിദ്ധിച്ചാൽ, രണ്ട് സിൻഫിന്റെ മേൽ കസറുണ്ടായാൽ, കോവിലത്ത് സിഹാമു കുല്ലി സിൻഫിൻ, എല്ലാ ഓരോ സിൻഫിന്റെയും സിഹാമിനെ നേരിടിക്കപ്പെടണം. ബി അദദിഹി, ഓരോ സിൻഫിന്റെയും അദദിനോട്, അദദുർ റുഊസിനോട് നേരിടിക്കപ്പെടണം. ആ സിൻഫിന്റെ സഹുമും ആ സിൻഫിന്റെ അദദും തമ്മിൽ നേരിടിക്കപ്പെടണം. അപ്പൊ വൈനിൻ കസറത്ത് അലാ സിൻഫൈനി, രണ്ട് സിൻഫിന്റെ മേൽ കസർ സിദ്ധിച്ചാൽ കോബിലത്ത് സിഹാമു കുല്ലി സിൻഫിൻ, എല്ലാ ഓരോ സിൻഫിന്റെയും സഹുമിനെ നേരിടിക്കപ്പെടണം. ബി അദദിഹി, ഓരോ സിൻഫിന്റെയും അദദിനോട്, അദദ് റുഊസിനോട്. ഇനി അത് രണ്ടും തമ്മിലുള്ള ബന്ധം അതാ ഫഇൻ തവാഫക, അവ രണ്ടും തവാഫുക്കായാൽ ഐ സിഹാമു കുല്ലി സിൻഫിൻ വ അദദുഹു, എല്ലാ ഓരോ സിൻഫിന്റെ സഹുമും അദദും തവാഫുക്കായി. എല്ലാ ഓരോ സിൻഫിന്റെയും സഹുമും അദദും സിഹാമും അദദും തവാഫുക്കായാൽ റുദ്ദ സിൻഫു ഇലാ വഫ്കിഹി, റുദ്ദ സിൻഫു ആ സിൻഫിന്റെ അദദ് റുഊസിനെ മടക്കപ്പെടണം ഇലാ വഫ്കിഹി, അതിന്റെ വഫ്കിലേക്ക്. ഓരോന്നിന്റെ ഉദാഹരണം പിന്നീട് പറയട്ടോ. ഇല്ല, ഇനി അങ്ങനെയല്ലെങ്കിൽ, അങ്ങനെയല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ തവാഫുക്ക് അല്ലെങ്കിൽ, തവാഫുക്ക് അല്ലെങ്കിൽ ഇവിടെ ഒരു രൂപ വരിക, തദാഹുൽ വരൂല. ഇവിടെ തദാഹുൽ ഉണ്ടാവില്ലേ? നമ്മൾ പറഞ്ഞില്ലേ തദാഹുലൊക്കെ തവാഫുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ തദാഹുൽ വരില്ല, പിന്നെ തമാസുൽ പറയാനുമില്ല. അപ്പം പിന്നെ തവാഫുക്ക് അല്ലെങ്കിൽ പിന്നെ ഏതാണുള്ളത്? ബി അൻ തബായന, രണ്ടും തബായുനാവുക. എന്നാൽ തുരിക്ക ഉപേക്ഷിക്കപ്പെടണം ആ സിൻഫു, ആ സിൻഫിന്റെ എണ്ണത്തെ ഉപേക്ഷിക്കപ്പെടണം ബിഹാലിഹി, അപ്രകാരം തന്നെ ആ സിൻഫിന്റെ എണ്ണം അങ്ങനെ തന്നെ വെച്ചോ.
വകദ ഇപ്രകാരം തന്നെയാണ് ഇൻകാന തവാഫുഖു ഫീ സിൻഫിൻ, ഒരു സിൻഫിൽ തവാഫുക്കായി, വത്തബായുനു ഫി ആഖറ മറ്റേതിൽ തവാഫു തബായുനായി. ഒരു സിൻഫിൽ തവാഫുക്കായി മറ്റേ സിൻഫിൽ തബായുനായാലും ഇപ്രകാരം തന്നെയാണ്. പിന്നെ ഇവിടെ വകദ എന്ന് പറഞ്ഞല്ലോ, വകദ ഇൻകാന തവാഫുഖു ഫീ സിൻഫിൻ വത്തബായുനു ഫീ ആഖറ എന്ന് പറഞ്ഞത് എന്ന് ഇബാറത്തിട്ടത് ഈ ഷിക്കിനെ ഉൾപ്പെടുത്തൂല എന്ന് വെച്ചിട്ടാണ്. ഈ ഷിക്കിനെ മോള് പറഞ്ഞതായ വ ഇൻ തവാഫഖ വ ഇല്ല എന്നൊക്കെ പറഞ്ഞതിൽ വ ഇല്ല എന്ന് പറഞ്ഞാൽ ബിയൻ തബായന എന്നാണല്ലോ. അപ്പൊ വകദ എന്ന് ഇബാറത്തിട്ടത്, അതായത് വകദ ഇൻ കാന തവാഫുഖു ഫീ സിൻഫിൻ വത്തബായുനു ഫീ ആഖറ എന്ന് പറഞ്ഞല്ലോ, ഇങ്ങനെ ഇബാറത്തിട്ടത് ഈ ഷിക്കിനെ ഉൾപ്പെടുത്തൂല എന്ന് വെച്ചിട്ടാ. എന്നാൽ വഖത്തഹ്തമിലുൽ ഇബാറത്തു, ഈ ഇബാറത്ത് സാധ്യമാവും ദുഹൂല ഹാദൽ ഖിസ്മി, ഈ കിസ്മ കടക്കൽ നിക്കും എന്താകും സാധ്യമാകും. എങ്ങനെ? ബി അൻ യുഖാല പറയപ്പെടൽ കൊണ്ട് ഫി ഖൗലിഹി തവാഫഖ, തവാഫഖ എന്നുള്ളതിൽ തവാഫഖ ഐ സിഹാമു വൽ അദദു ഫി സിൻഫൈനി ഔ അഹദിഹിമാൻ. തവാഫഖ എന്ന് പറഞ്ഞാൽ മോള് പറഞ്ഞ എന്താണ്? സിഹാമു കുല്ലി സിൻഫിൻ വഅദദുഹു എന്നല്ലേ. അതേ പ്രകാരം ഇവിടെ എങ്ങനെ പറയാം? ഫി ഖൗലിഹി തവാഫഖ ഐ അസ്സിഹാമു വൽ അദദു ഫി സിൻഫൈനി ഔ അഹദിഹിമാ. വകദ ഇപ്രകാരം തന്നെയാണ് ഫി തബായന, തബായന എന്നുള്ളതിലും. അപ്പൊ പിന്നെ രണ്ടും പെട്ടല്ലോ. അപ്പോ ഇവിടെ വകദ ഇൻകാന തവാഫുഖു ഫി സിൻഫിൻ വത്തബായനു ഫി ആഖറ എന്ന് ഇബാറത്തിട്ടത് ഈ ഷിക്കിനെ ഉൾപ്പെടുത്തൂല എന്ന് വെച്ചിട്ടാ. ഈ ഷിക്കിനെയും എന്താക്കും, ഈ കിസ്മ കടക്കൽനിക്കും ഇബാറത്ത് സാധ്യമാകുന്നതാണ്. അതിന്റെ രൂപം പറഞ്ഞതാ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വ ഇൻ ഇൻകസറത്ത് അലാ സിൻഫൈനി ഖൂബിലത്ത് സിഹാമു കുല്ലി സിൻഫിൻ ബിഅദദിഹി ബിഅദദിഹി ഫഇൻ തവാഫഖ റുദ്ദ സിൻഫു ഇലാ വഫ്കിഹി വ ഇല്ലാ തുരിക ബിഹാലിഹി. അങ്ങനെ നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി സുമ്മ പിന്നെ ഇൻ തമാസല അദദുർ റുഊസി, അദദുർ റുഊസ് തമാസുലായാൽ, ഇനി അദദുർ റുഊസ് രണ്ടെണ്ണം കിട്ടിയല്ലോ, അത് നമുക്ക് മനസ്സിലായില്ലേ, അദദുർ റുഊസ് എടുക്കേണ്ടിയത് ഇന്നല്ലോ. ഇനി സുമ്മ ഇൻ തമാസല പിന്നെ തമാസുലായാൽ അദദുർ റുഊസി, അദദുർ റുഊസ് തമാസുലായി ഫി സിൻഫൈനി രണ്ട് സിൻഫിലും, രണ്ട് സിൻഫിലും അദദുർ റുഊസ് തമാസുലായി. അദദുർ റുഊസിനെ കുറിച്ച് മഹ്ഫൂദുകൾ എന്നാ പറയാ. മഹ്ഫൂദുകൾ എന്തായി? തമാസുലായി. അതെങ്ങനെ? ബിറദ്ദിലൽ വഫ്കി, വഫ്കിലേക്ക് മടക്കൽ കൊണ്ട്, അവിൽ ബക്കായി അലാ ഹാലിഹി, അല്ലെങ്കിൽ അതേ അവസ്ഥയിൽ തന്നെ ബാക്കിയാവൽ കൊണ്ട്, അല്ലെങ്കിൽ അതേ അവസ്ഥയിൽ തന്നെ ബാക്കിയാക്കുക. അവിർ റദ്ദി ഫീ സിൻഫി വൽ ബക്കായി ഫീ ആഖറ, അല്ലെങ്കിൽ ഒരു സിൻഫിൽ റദ്ദും മറ്റേ സിൻഫിൽ ബക്കാവും, രണ്ടിലും വഫ്കിലേക്ക് റദ്ദ് ചെയ്യൽ കൊണ്ട്, അല്ലെങ്കിൽ രണ്ടിനെയും അതേ ഹാലിൽ ബാക്കിയാക്കൽ കൊണ്ട്, അല്ലെങ്കിൽ അവിർ റദ്ദ് ഫി സിൻഫിൻ, ഒരു സിൻഫിൽ റദ്ദ്, വൽ ബഖാഇ ഫി ആഖറ, മറ്റേല് ബഖാ മറ്റേൽ എന്താക്കുകയും ചെയ്യുക, ബാക്കിയാക്കുകയും ചെയ്യുക. അപ്പൊ സുമ്മയിൻ തമാസല അദദുർ റുഊസി, അദദുർ റുഊസുകൾ തമ്മിൽ തമാസുലായാൽ ലുരിബ അഹദുഹുമ, രണ്ടിൽ രണ്ട് തമാസുലാണല്ലോ, രണ്ട് അദദുർ റുഊസ് ഉദാഹരണം പറയാ രണ്ടും രണ്ടുമാണ് സങ്കല്പിക്കുക. എന്നാൽ ലുരിബ അഹദുഹുമ, രണ്ടിൽ നിന്ന് ഒന്നിനെ ലർബ് ചെയ്യപ്പെടണം. അയിൽ അദദൈനിൽ മുത്തമാസിലൈനി, മുത്തമാസിലായ രണ്ട് അദദ്, ആ രണ്ടിൽ നിന്നുള്ള ഒന്നിനെ ലർബ് ചെയ്യപ്പെടണം. എവിടെ? ഫി അസ്ലിൽ മസ്അലത്തി, അസ്ല് മസ്അലയിൽ ലർബ് ലർബ് ചെയ്യപ്പെടണം. അപ്പൊ ഉദാഹരണം അസ്ല് മസ്അല ആറാണ്, ഇവിടെ രണ്ട് അതത് റുഊസ് ഉണ്ട്, രണ്ടും രണ്ടുമാണ് എങ്കിൽ രണ്ടിൽ ഒന്നിനെന്ത് ചെയ്യണം? അസ്ല് മസ്അലയായ ആറിൽ ലർബ് ചെയ്യണം. അതാ ലുരിബ അഹദുഹുമ, രണ്ടിൽ ഒന്നിനെ ലർബ് ചെയ്യപ്പെടണം ഫി അസ്ലിൽ മസ്അലത്തി, അസ്ല് മസ്അലയിൽ. എങ്ങനെ? ബി ഔലിഹ, അസ്ല് മസ്അലയുടെ ഔലോട് കൂടെ, ഇൻ ആലത്ത് ഔലാവുന്നതാണെങ്കിൽ ഔലോട് കൂടെ. ഇനി വ ഇൻ തദാഹല, രണ്ട് അതത് റുഊസ് അതായത് മഹ്ഫൂദുകൾ തദാഹുലായി. മോള് പറഞ്ഞത് അതത് റുഊസുകൾ അതായത് മഹ്ഫൂദുകൾ തമാസുലായാൽ എന്നുള്ളത് മേലെ പറഞ്ഞു. ഇനി വൈൻ തദാഹല അയിൽ അതദാനി, രണ്ട് അതതുകൾ തമ്മിൽ തദാഹുലായി എന്നാൽ ലുരിബ അക്സറുഹുമ, രണ്ടിൽ നിന്നുള്ള അക്സറിന് എന്താക്കണം? ലർബ് ചെയ്യപ്പെടണം. അക്സറിനെ അധികരിച്ചതിനെ ലർബ് ചെയ്യപ്പെടണം. ഫീമാ ദുക്കിറ, ഈ അസ്ലു മസ്അലയിൽ, അസ്ലു മസ്അലയിൽ അസ്ലു മസ്അല ഔലാവുന്നുണ്ടെങ്കിൽ ഔലോടുകൂടെ. ഇനി വ ഇൻ തവാഫഖ, രണ്ടും തവാഫുക്കായാൽ, രണ്ടും തവാഫുക്കായ അതായത് രണ്ട് മഹ്ഫൂദുകൾ, രണ്ട് അതത് റുഊസുകൾ, ആ അതത് റുഊസുകൾ തവാഫുക്കായാൽ ലുരിബ വഫ്കു അഹദിഹിമ, രണ്ടിൽ ഒന്നിന്റെ വഫ്കിനെ ലർബ് ചെയ്യപ്പെടണം ഫിൽ ആഖരി, മറ്റേല്. സുമ്മൽ ഹാസിലു, പിന്നെ ഹാസിലിനെ ലർബ് ചെയ്യപ്പെടണം ഫിൽ മസ്അലത്തി, മസ്അലയിൽ. ഉദാഹരണം പറയാം, നാലും ആറും ആണ്. നാലും ആറ് ആണെങ്കിൽ ഒന്നിന്റെ വഫ്ക്ക് കൊണ്ട് മറ്റേതിനെ ലർബ് ചെയ്യണം. അപ്പൊ രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്, രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്, അല്ലെങ്കിൽ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് കിട്ടി. ആ ഹാസിലിനെ സുമ്മൽ ഹാസിലു, പിന്നെ ആ ഹാസിലിനെ ലർബ് ചെയ്യപ്പെടണം ഫിൽ മസ്അലത്തി. അസ്ല് മസ്അല നാലാണെന്ന് സങ്കല്പിക്കുക. അപ്പൊ പന്ത്രണ്ടിനെ നാല് ലർബ് ചെയ്യണം, പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തി എട്ട് കിട്ടും. ഉദാഹരണം പറഞ്ഞതാണ് ബി ഔലിഹ, ഔലോട് കൂടെ, അതായത് ഔലുള്ളതാണെങ്കിൽ ഔലോട് കൂടെ. ഇനി ഇൻ തബായന, രണ്ട് സിൻഫ്, ആ രണ്ട് സിൻഫിന്റെയും രണ്ട് സിൻഫിലും അതദുർ റുഊസ് എന്തായി? തബായുനായി. അതദുർ റുഊസ് തബായുനായാൽ ദുരിബ അഹദുഹുമാ ഫിൽ ആഖരി, രണ്ടിൽ ഒന്നിനെ മറ്റേതിൽ ലർബ് ചെയ്യപ്പെടണം. സുമ്മൽ ഹാസിലു, പിന്നെ ലർബ് ചെയ്തിട്ട് കിട്ടുന്നതിനെ ലർബ് ചെയ്യണം ഫിൽ മസ്അലത്തി, അസ്ലു മസ്അലയിൽ. ഉദാഹരണം നാലും മൂന്നും, നാലും മൂന്നും ആണെങ്കിൽ അത് തബായുനാണ്. തബായുനാകുന്ന സമയത്ത് നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടിന് എന്താക്കണം? അസ്ലു മസ്അല എത്രയാണ്? നാലാണ് എന്ന് സങ്കല്പിക്കുക. എന്നാൽ പന്ത്രണ്ടിനെ അസ്ലു മസ്അലയായ നാലിൽ ലർബ് ചെയ്യണം. അപ്പം നാല് പന്ത്രണ്ട് നാൽപ്പത്തിയെട്ട് കിട്ടും.
സുമ്മൽ ഹാസിലു, ഈ കിട്ടിയതായ ഹാസിലിനെ ഫിൽ മസ്അലത്തി, മസ്അലയിൽ ലർബ് ചെയ്യപ്പെടണം, ബി ഔലിഹ, ഔലോടുകൂടെ. അപ്പൊ ഫമാ ബലഗ, ഫമാ ഒന്ന് ബലഗ ബിഹി, ആ ഒന്നുകൊണ്ട് കരസ്ഥമായി, ഫമാ ബലഗ ബിഹിൽ ലർബു, ലർബുണ്ടല്ലോ ആ ഗുണിക്കൽ കൊണ്ട് കരസ്ഥമായത്, ഫീ കുല്ലിൻ ഈ പറയപ്പെട്ട, ഫീ കുല്ലിൻ മിമ്മാ ദുക്കിറ ഈ പറയപ്പെട്ടതായ എല്ലാറ്റിലും, ഈ പറയപ്പെട്ടതായ എല്ലാറ്റിലും ലർബ് കാരണം കരസ്ഥമായതായ ഒന്ന് സഹത്ത് മിൻഹു അൽ മസ്അലത്തു ഫീഹി, അതിൽ എന്താക്കും മസ്അല സഹീഹാകും. നമുക്കിങ്ങനെ ലർബ് ചെയ്ത് കിട്ടുമ്പോ അതിൽ നിന്നെന്താകും മസ്അല സഹീഹാകും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് രണ്ട് സിൻഫിന്റെ മേൽ, ഒരു സിൻഫിന്റെ മേൽ കസറുണ്ടായാൽ എന്ത് ചെയ്യണമെന്ന് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് സിൻഫിന്റെ മേൽ കസറുണ്ടായി കഴിഞ്ഞാൽ എല്ലാ ഓരോ സിൻഫിന്റെയും സിഹാമിനെ നേരിടിക്കപ്പെടണം. എന്തിനോട്? അതിന്റെ ആയതിനോട്. അത് രണ്ടും നോക്കണം. അത് തവാഫുക്കാണെങ്കിൽ എന്ത് ചെയ്യണം, തബായുനാണെങ്കിൽ എന്ത് ചെയ്യണം, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഇത് രണ്ടും രണ്ട് സിൻഫിലും അതദുർ റുഊസ് തമാസുലായാൽ എന്ത് ചെയ്യണം, അതദുർ റുഊസ് തദാഹുലായാൽ എന്ത് ചെയ്യണം, തവാഫുക്കായാൽ എന്ത് ചെയ്യണം, തബായുനായാൽ എന്ത് ചെയ്യണം, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇവിടെയുള്ള മത്തിനൊന്നുകൂടി നോക്കാം. സുമ്മ ഇൻ തമാസല അതദുർ റുഊസി ഫി സിൻഫൈനി, രണ്ട് സിൻഫിലുള്ളതായ അതദുർ റുഊസ് അതായത് മഹ്ഫൂലുകൾ തമാസുലായാൽ ലുരിബ അഹദുഹുമാ, രണ്ടിൽ ഒന്നിനെ ലർബ് ചെയ്യപ്പെടണം, ഫി അസ്ലിൽ മസ്അലത്തി, അസ്ലു മസ്അലയിൽ, ബി ഔലിഹ ഇൻ ആലത്ത്, ഔലാകുന്നതാണെങ്കിൽ ഔലോടുകൂടെ. ഇനി വൈൻ തദാഖല, രണ്ട് അദദുകളും തദാഹുലായാൽ ലുരിബ അക്സറുഹുമാ, അക്സറിനെ ലർബ് ചെയ്യപ്പെടണം അസ്ലു മസ്അലയിൽ. ഇനി വൈൻ തവാഫക, രണ്ടും തവാഫുക്കാണെങ്കിൽ ലുരിബ വഫ്ഖു അഹദിഹിമാ ഫിൽ ആഖിരി, രണ്ടിൽ ഒന്നിന്റെ വഫ്കിനെ ലർബ് ചെയ്യപ്പെടണം ഫിൽ ആഖിരി മറ്റേയിൽ. സുമ്മൽ ഹാസിലു, പിന്നെ കിട്ടിയതിനെ ലർബ് ചെയ്യപ്പെടണം ഫിൽ മസ്അലത്തി, അസ്ലു മസ്അലയിൽ. ഇനി വഇൻ തബായന, രണ്ടും തബായുനായാൽ, രണ്ട് അതത് റുഊസ് ഉണ്ടല്ലോ, മഹ്ഫൂദുകൾ ഉണ്ടല്ലോ, അത് തബായുനായാൽ ലുരിബ അഹദുഹുമാ ഫിൽ ആഖിരി, രണ്ടിൽ ഒന്നിനെ മറ്റേത് ലർബ് ചെയ്യപ്പെടണം. സുമ്മൽ ഹാസിലു, പിന്നെ കിട്ടുന്നതായ ഹാസിലിനെ ഫിൽ മസ്അലത്തി, മസ്അലയിലും ലർബ് ചെയ്യണം. ഫമാ ബലഗ സഹത്ത് മിൻഹു, അപ്പൊ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ ലർബ് കാരണമായിട്ട് കിട്ടുന്നത്, അതിൽ നിന്ന് മസ്അല സ്വഹീഹാവുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. ഇതിന് ഓരോന്നിനും ഉദാഹരണം ഉദാഹരണം ഓരോന്നിനും നോക്കുമ്പോ ഏകദേശം പന്ത്രണ്ട് ഉദാഹരണം ഉണ്ടാവും. രണ്ട് സിൻഫിന്റെ മേലിൽ തന്നെ കെസറുള്ളതിന്, മൂന്ന് സിൻഫിന്റെ വേറെ ഉണ്ട് കേട്ടോ, രണ്ട് സിൻഫിന്റെ മേലിൽ തന്നെ കെസറുള്ളതിന് പന്ത്രണ്ട് ഉദാഹരണം നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അത് വരുന്ന ക്ലാസ്സുകളിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. നാഫിയായ ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർ